Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദയെ പൂട്ടിയിട്ടിട്ട് ഗൗതം നന്ദയോട് കോളേജിലേക്ക് പോകരുതെന്ന് പറഞ്ഞു. കോളേജിൽ പോയിട്ട് അതിൻ്റേതായ സീരിയസ്നെസ് ഉണ്ടെന്നുള്ള കാര്യം നന്ദ പറഞ്ഞിട്ടും ഗൗതം അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഞാൻ നിന്റെ ഭർത്താവാണെങ്കിൽ നീ ഇവിടെ നിന്ന് പോകില്ല, ഞാനും ജോലിയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നും പറഞ്ഞു. ഈ സമയത്ത് താഴെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിലോ അവിടെ കിടന്നതേ പിങ്കി അങ്ങ് കിട്ടിയ അവസരം മാക്സിമം മുതലെടുക്കുവാണ്. നന്ദയ്ക്ക് അസൂയാണ്, കുശുമ്പാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഒന്ന് നിർത്തുന്നുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. പിങ്കിയോടും അതുപോലെ തന്നെ ഈ നന്ദയോട് ഇങ്ങനെ ക്രൂരമായി പെരുമാറുന്ന, അല്ലെങ്കിൽ നന്ദയെ ഇങ്ങനെ ഒരു കുറ്റവാളിയാക്കി മുദ്ര കുത്തി നിർത്തിയിരിക്കുന്ന എല്ലാവരോടും നന്ദ പറഞ്ഞത് വളരെ ന്യായമായൊരു കാര്യമാണെന്നും നന്ദയുടെ കോളേജിലെ കാര്യങ്ങൾ നന്ദ പറഞ്ഞതിൽ എന്താണ് തെറ്റെന്നും അർജുൻ ചോദിക്കുവാണ്. നന്ദയ്ക്ക് ഇന്നത്തെ ദിവസം പോകേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ടായിരിക്കും നന്ദ പോയിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഈ വീട്ടിൽ ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ അത് അലങ്കോലപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ അതിലെ സന്തോഷം കളയാനായിട്ട് നന്ദ ശ്രമിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അർജുൻ ഇങ്ങനെ പറയാം. അപ്പോൾ അർജുൻ, നന്ദയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാമെന്ന് പെങ്കി ചോദിച്ചപ്പം ആ നന്ദയെക്കുറിച്ച് നിനക്കെന്തറിയാം എന്ന് ചോദിച്ചു. നിങ്ങൾ ആരും കരുതുന്നത് പോലെ ഒരാളല്ല നന്ദ. നന്ദയുടെ സ്വഭാവം എന്താണെന്ന് ഈ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് എന്തറിയാമെന്നാണെന്ന് ചോദിച്ചുകൊണ്ട് അർജുൻ്റെ അടുത്തേക്ക് ഗൗതം വന്നു. ഏട്ടാ, ഏട്ടൻ നന്ദയെ മനസ്സിലാക്കിയിട്ടില്ല, അതിൻ്റെ പ്രശ്നമാണിത്. നന്ദയെ ഏട്ടൻ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇവിടെ ഇന്നിപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യയെ എങ്ങനെ മനസ്സിലാക്കണം മനസ്സിലാക്കണ്ട എന്നുള്ളത് എന്നെ മറ്റാരും പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് അർജുനോട് ഗൗതം അന്നേരം പറയുക. അപ്പോൾ ഗൗതം, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ലക്ഷ്മി ചോദിച്ചു. ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള ആ ഒരു ഇതിലേക്ക് ആരും തലയിടണ്ട. നന്ദ എൻ്റെ ഭാര്യയാണ്, അതിനുശേഷമേ മറ്റെന്തു ബന്ധങ്ങളും ഉള്ളൂ എന്നും പറഞ്ഞ് ഗൗതം ഇങ്ങനെ പറയുന്നു. നന്ദ എൻ്റെ ഭാര്യയായതിനു ശേഷമാണ് പല ബന്ധങ്ങളും ഉണ്ടായത് എന്നുള്ള കാര്യമൊക്കെ ഗൗതം പറയാം. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശവും അധികാരവും എനിക്കാണെന്നും പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കിടന്ന് സംസാരിക്കണ്ട, എന്തായാലും മോളകത്തുണ്ടല്ലോ, മോളെ പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അർജുൻ ലക്ഷ്മിയും കൂട്ടിക്കൊണ്ട് അപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി മോഹിനിക്കുണ്ടല്ലോ, മോഹിനിയും പിന്നാലെ പോണു. അവർ ചെന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ എന്താ, അവിടെ എങ്ങും ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലെന്ന് പറഞ്ഞതുപോലെ ഇവരെല്ലാം മുറിയിലൂടെ കയറി നടന്ന് നന്ദാ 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 എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് നടക്കുക. പക്ഷെ നന്ദ അവിടെ എങ്ങും ഇല്ല. അങ്ങനെ തപ്പി വന്നപ്പോഴാണ് ബാൽക്കണിയുടെ അവിടുത്തെ ആ ഒരു ഡോറ് തുറന്ന് കിടക്കുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോഴേക്കും നമ്മുടെ അർജുനൊന്നും മിണ്ടിയില്ല കേട്ടോ. അർജുൻ എന്നിട്ട് ഇങ്ങ് പോന്നു. അപ്പോൾ ഇവിടെ ഇല്ലല്ലോ, റൂമിലില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങ് പോന്നു. അപ്പോൾ താഴെ എല്ലാവരും കൂടി ഇപ്പം നന്ദയെയും കൂട്ടിക്കൊണ്ട് അർജുനും ലക്ഷ്മിയും ഇറങ്ങി വരുന്നതും പ്രതീക്ഷിച്ച് അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇവർ മൂന്ന് പേരും പോയതുപോലെ തന്നെ വെറും കൈയോടുകൂടി ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂട്ടം കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ എവിടെ നന്ദ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ നന്ദ നന്ദാന്നും പറഞ്ഞിരിക്കുമ്പം എന്താ അർജുൻ, ഗൗതം പറഞ്ഞിട്ട് അവൾ വന്നില്ല, അവളെ വിളിച്ചുകൊണ്ട് പോകാൻ നീ വിളിച്ചുകൊണ്ട് വരാൻ നീ പോയിട്ട് എന്തായെന്ന് ചോദിച്ചപ്പോഴേക്കും അടുത്ത അനിയനിരുന്ന് പറയുകയാണ്, എൻ്റെ ഏട്ടാ ഭർത്താവ് വിളിച്ചിട്ട് അവൾ വന്നില്ല, പിന്നെയല്ലേ അർജുൻ വിളിച്ചാ വരുന്നത്. നന്ദ അത്രയ്ക്ക് അഹങ്കാരിയാണെന്നുള്ള കാര്യം ഏട്ടനെ അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. അയാൾ അത്രയും കോപ്രായങ്ങൾ അവിടെ കാട്ടിക്കൂട്ടിയപ്പോഴും നന്ദയെ ഉണ്ടായിരുന്നുള്ളൂ മഹേശ്വരനെ സഹായിക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ നന്ദി പോലും മഹേശ്വരൻ ഇപ്പം നന്ദയോട് കാണിക്കുന്നില്ല. അപ്പം നന്ദയുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം നന്ദ ആ മുറിയിലില്ല എന്നുള്ള കാര്യം മോഹിനി അങ്ങ് പറയാം. അപ്പോഴേക്കും പെട്ടെന്ന് അർജുൻ്റെ അടുത്തേക്കും ഇവരുടെയൊക്കെ അടുത്തേക്കും ഗൗതം വന്നു. നന്ദ റൂമിലില്ലെന്നോ? നന്ദ മുറിയിലില്ലാതിരിക്കാൻ ഇപ്പം എന്താണെന്ന് ഇങ്ങനെ നേരത്തേക്കും ഗൗതം ആലോചിക്കും, ഞാൻ പൂട്ടിയിട്ടിട്ടാണല്ലോ വന്നതെന്നുള്ളത്. ആ സമയത്ത് അപ്പം അവള് വേലിയാടി, അവളുടെ സ്വഭാവം അതാണല്ലോ, ഭർത്താവിനെ ധിക്കരിച്ച് അവൾ പോയിരിക്കുകയാണ്, അവളുടെ കാര്യമാണ് അവൾക്ക് വലുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് നന്ദ അങ്ങനെ ചെയ്തത് എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ എന്ന് അർജുൻ ചോദിച്ചു. അപ്പോൾ അർജുൻ ഫുള്ള് നമ്മുടെ നന്ദയ്ക്ക് സപ്പോർട്ടീവായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം നന്ദ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങളെല്ലാ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. നന്ദയോട് സ്നേഹത്തിൽ പറഞ്ഞാൽ നന്ദ കാര്യങ്ങളെല്ലാം അനുസരിക്കും, പക്ഷേ നന്ദയെ വാശി കയറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നന്ദ വഴങ്ങില്ലെന്ന് നിങ്ങളെല്ലാവരും തന്നെയല്ലേ പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ അർജുൻ ഇങ്ങനെ ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് പിന്നെ എന്തും പറയാതിരിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് പിങ്കി പറഞ്ഞു, അവളിത് മനഃപൂർവ്വം ചെയ്തതാണ്, ഇന്നത്തെ ഈ ഫംഗ്ഷൻ അലങ്കോലമാക്കാൻ വേണ്ടി അവൾ മനഃപൂർവ്വം ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ നിന്നിങ്ങനെ പറയണം. അപ്പോൾ അവളുടെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കണം, എൻ്റെയും അർജുൻ്റെയും ജീവിതത്തിൽ നല്ലതൊന്നും നടക്കാൻ പാടില്ലെന്നാണ് നന്ദ ആഗ്രഹിക്കുന്നത്, അതിൻ്റെ ജലസിയാണ് അവൾക്ക്, അതാണ് ഇതാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ അർജുന് മാത്രം അത് മനസ്സിലാവില്ല, നന്ദയുടെ യഥാർത്ഥ സ്വഭാവം അർജുന് മാത്രം മനസ്സിലാകില്ല, ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം, ഗൗതം പോലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു ഇതൊക്കെ പറയുന്നേ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണെങ്കിലും അർജുൻ അതൊന്നും മൈൻഡേ ചെയ്യുന്നില്ല. അപ്പോൾ ഗൗതത്തിനോട് നന്ദയ്ക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അത് ലക്ഷ്മി അതെ, അതുപോലെ തന്നെ അർജുനും അതെ. അങ്ങനെ ദേ സംസാരിച്ച് സംസാരിച്ചപ്പോൾ നന്ദ ഇവിടെ നിന്ന് കോളേജിലേക്ക് പോയി എന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ അവൾക്ക് വലുത് അവളുടെ കോളേജും അവളുടെ പഠിത്തവുമാണ്, ഈ കുടുംബത്തിലുള്ള ഒരു ആവശ്യമല്ല എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി എല്ലാം അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ നന്ദ ചെയ്തതിൽ എന്താ തെറ്റ്? നന്ദ ചെയ്തതാണ് 100% ശരി, നന്ദയുടെ വിദ്യാഭ്യാസമാണ് ഏറ്റവും കാര്യമായിട്ട് നോക്കേണ്ടത്, അത് മനസ്സിലാകാതെ നന്ദയോട് ആ രീതിയിൽ പെരുമാറിയ ഗൗതമേട്ടനാണ് തെറ്റുകാരൻ ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഗൗതത്തിനത് ഇഷ്ടപ്പെട്ടില്ല, ഗൗതം തെറ്റുകാരനാണെന്ന് അർജുൻ പറഞ്ഞത്. അങ്ങനെ മറ്റുള്ളവർക്ക് എന്തും പറയാം, പക്ഷേ കാര്യങ്ങളൊന്നും ആർക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ നന്ദയെ പിടിച്ചുകൊണ്ട് വരാനായിട്ട് പോകാൻ തുടങ്ങുക. ഇന്നത്തോടെ അവളുടെ പഠിത്തം ഞാൻ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ ഇറങ്ങുന്നു. അപ്പോൾ ഏട്ടൻ ചെയ്യുന്നത് വലിയ തെറ്റാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതത്തിൻ്റെ അടുത്തേക്ക് അർജുൻ ചെല്ലുന്നു. അപ്പോഴേക്കും അർജുന് നാല് ചീത്തയും വിളിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകുന്നു. മിണ്ടി പോകരുത് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുനോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുക കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ലക്ഷ്മിയും പിന്നാലെ ഇറങ്ങിച്ചെന്നു. എന്താടാ അർജുൻ മോൻ പറഞ്ഞതിൽ എന്താ ഗൗതം തെറ്റിയിരിക്കുന്നത്? നീ ഒറ്റ ഒരുത്തനാ നന്ദമോളെ കൊണ്ട് ഇങ്ങനത്തെയുള്ള അവിവേകങ്ങളൊക്കെ കാണിച്ചത്. അവളോട് സ്നേഹത്തിൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവൾ ഇങ്ങനത്തെ പ്രവൃത്തിയൊന്നും ചെയ്യുമായിരുന്നില്ലല്ലോ. ഇത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ സംഭവിച്ചതാണെന്ന് പറഞ്ഞു. കിട്ടിയ അവസരം പവിത്രയാണെങ്കിലും മോഹിനിയാണെങ്കിലും അരുന്ധതിയാണെങ്കിലും ഉപയോഗപ്പെടുത്താൻ ഒട്ടും മോശക്കാരല്ലല്ലോ. മാക്സിമം നന്ദക്കിട്ടുള്ള പണി ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുക. അവളിങ്ങ് വന്നു കഴിയുമ്പോൾ അവളെ ഇനി ഈ കുടുംബത്തിൽ നിർത്തരുത്, ഇവിടുന്ന് ഇറക്കി വിടണം എന്നൊക്കെയാണ് പറയുന്നത് ഇവർ. ഈ വീട്ടിലുള്ള ആരും അവളുടെ ആരുമായി അവൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളെ എന്തിനു പിന്നെ ഇവിടെ വെച്ച് പൊറുപ്പിക്കണം, അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ എൻ്റെ ഭാര്യയാണെന്ന് പേരിന് മാത്രം പറഞ്ഞ് എന്നെ ഭർത്താവായി അംഗീകരിക്കാതെ കഴിഞ്ഞിരുന്ന പിങ്കിയെ നിങ്ങൾ എന്തുകൊണ്ട് ഇറക്കി വിട്ടില്ല എന്നിങ്ങനെ ചോദിക്കുവാണ് നമ്മുടെ അർജുൻ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കുക കേട്ടോ. എന്ത് കാണിച്ചിട്ടും കാര്യമില്ല, വെറുതെ അന്ത്യാവോളം വെള്ളം കോരുന്നതാണ്, അവസാനം കല ഉടയ്ക്കും എന്ന് പിങ്കിക്ക് മനസ്സിലായി. അങ്ങനെ പിങ്കി ഇത് കേട്ടിങ്ങനെ നിൽക്കുന്നു. നന്ദയെ പോലെയാണോ അർജുൻ ഞാനെന്ന് ചോദിച്ചപ്പം ഈ വീട്ടിൽ നന്ദയും പിങ്കിയും മരുമക്കളായി വന്നവരാ. ഇവിടെ നന്ദ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം എല്ലാവരും അങ്ങ് മറന്നു പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുൻ ഇങ്ങനെ നന്ദയ്ക്ക് വേണ്ടി തന്നെ സംസാരിക്കുവാണേ. അപ്പം എന്തായാലും നന്ദ വരട്ടെ, നന്ദ വന്നതിന് ശേഷം നന്ദയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കണമല്ലോ, അതിനുശേഷം എല്ലാവരും ഒരു തീരുമാനം എടുത്താൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയാം. അപ്പോൾ അർജുൻ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് തന്നെയാണ് ശരി എന്നുള്ളതിൽ നമ്മുടെ ലക്ഷ്മിയും പറഞ്ഞു. അങ്ങനെ ഇവർ ഇതിനെപ്പറ്റി തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ നന്ദ പോയേച്ച് തിരിച്ചു വരുന്നത്. നല്ല മാന്യമായിട്ട് പോയി എല്ലാവരുടെയും, പ്രത്യേകിച്ച് ഗൗതത്തിൻ്റെ കയ്യിൽ കണ്ണിൽ പൊടിയിട്ട് ഗൗതത്തെ പറ്റിച്ച് പാലം കടത്തി പോയി സെമിനാർ നടത്തി അന്തസ്സായിട്ട് ശ്രീനിലയത്തിലേക്ക് കയറി വരുന്നു നമ്മുടെ നന്ദ. അപ്പോൾ പിങ്കിയും ബാക്കിയുള്ളവരെല്ലാവരും ചമ്മി ഇങ്ങനെ നിൽക്കുന്നു. എന്നാൽ പിന്നെ മാന്യമായി ആദ്യം തന്നെ നന്ദയോട് പോയി രാവിലെ സെമിനാറിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകുമായിരുന്നു. ഇല്ല, അപ്പോൾ പിന്നെ നന്ദയെ പൂട്ടിയിടാൻ പോകുന്നു, നന്ദയുടെ മേലെ ആജ്ഞാപിക്കുന്നു, എന്തൊക്കെയായിരുന്നു. അവസാനം പവനായി ശവമായി എന്ന് പറയാം. നന്ദയുടെ കാര്യം നന്ദ നടത്തുകയും ചെയ്തു. അങ്ങനെ പോയിട്ട് വരുന്ന നന്ദ ഇങ്ങനെ കയറി വരുന്ന കണ്ടപ്പോൾ ദേ നന്ദേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര ഇവരെല്ലാം തിരിഞ്ഞു നോക്കിയപ്പോൾ ബുക്കൊക്കെ പിടിച്ച് നമ്മുടെ നന്ദ കയറി വരുന്നുണ്ട്. നന്ദ കയറി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ഗൗതം അങ്ങ് എരച്ചു കുത്തി അങ്ങ് ചെന്നില്ലേ, നീ എവിടെയായിരുന്നു എന്നും ചോദിച്ച്, എൻ്റെ വാക്കിന് ഒരു വിലയില്ലല്ലേ എന്നും ചോദിച്ചുകൊണ്ട് നന്ദയെ തല്ലാൻ തുടങ്ങുന്ന സമയത്ത് അർജുൻ കയറി തടഞ്ഞു. അർജുൻ കയറി തടഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി. നന്ദയ്ക്ക് വേണ്ടി അർജുൻ ദേ കിടന്ന് വാദിക്കുന്നു, അല്ലെങ്കിൽ ഏട്ടനും അനിയനും തമ്മിൽ വഴക്കാകുന്നു. അതൊക്കെ കണ്ട് എല്ലാവരും ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. പക്ഷെ പിങ്കിക്ക് മാത്രം സന്തോഷമായിട്ടോ. അപ്പോൾ ഏട്ടൻ നന്ദയെ തല്ലരുത് എന്ന് പറഞ്ഞു. മാറി നിൽക്കടാ ഏട്ടൻ നന്ദയെ തല്ലരുതെന്ന് പറഞ്ഞപ്പം മിണ്ടിപ്പോകരുത് നീ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ്റെ നേരെയായി അടുത്തത് ഗൗതം. ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള വിഷയത്തിൽ ഇടപെടാൻ നീ ആരാണെന്നും ചോദിച്ചുകൊണ്ടായി പിന്നെ ഗൗതം അർജുനോട്. അപ്പോൾ ഏട്ടനും അനിയനും തമ്മിൽ വഴക്കായി. അതെല്ലാവരും പേടിയോടെയാണ് കാണുന്നത്. അപ്പം നന്ദ കാരണമാണ് ഇതെല്ലാം വന്നതെന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി, ഇവൾ ഒറ്റ ഒരുത്തി ഇതിനൊക്കെ കാരണം, കൂടപ്പറപ്പുകളെ തമ്മിൽ തല്ലിക്കുന്നത് ഇവൾക്ക് ഒരു രസമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നന്ദയുടെ തലയിലേക്ക് എല്ലാം കൂടെ വെച്ചങ്ങ് കൊടുക്കുക. നന്ദയാണെങ്കിൽ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല കേട്ടോ.
അങ്ങനെ ദേ നന്ദ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നീ എവിടെ പോയതായിരുന്നു, നിന്നോട് പോകരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയുമ്പോൾ, ഗൗതം സാറിനോട് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞിരുന്നതല്ലേ, ഇന്നത്തെ ദിവസം എനിക്കത് എൻ്റെ പ്രൊജക്റ്റ് സബ്മിറ്റ് സെമിനാറിൽ പങ്കെടുത്തത് സബ്മിറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പഠിക്കുന്നതൊക്കെ വെറുതെ ആയി പോകുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പോയതെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ എനിക്കൊന്നും കേൾക്കണ്ട, എൻ്റെ വാക്ക് ധിക്കരിക്കുകയും എന്നെ അനുസരിക്കാനും കഴിയാത്തവൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയായി ജീവിക്കണ്ട എന്നൊക്കെ ഗൗതം അങ്ങ് കയറി അങ്ങ് പറഞ്ഞു കളഞ്ഞു. അപ്പോഴും നമ്മുടെ അർജുൻ നന്ദ ഇപ്പം ഇനി ഇവിടെ നിൽക്കണ്ട വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുക. നീ എങ്ങോട്ടാ ഇവളെയും കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന് ഗൗതം അന്നേരം ചോദിക്കുന്നു. അപ്പോഴും നന്ദയെ ഇങ്ങനെ ഒരു എന്താ പറയുന്നത് വലിയൊരു സംരക്ഷണ വലയമായി താങ്ങി നിർത്തിയിരിക്കുകയാണ് നമ്മുടെ അർജുൻ. ഇതെല്ലാം കണ്ടാൽ പിന്നെ പിങ്കിക്ക് സഹിക്കോ സ്വന്തം ഭർത്താവ് ചേട്ടൻ്റെ ഭാര്യയെ ഇങ്ങനെ താങ്ങി നിർത്തിയിരിക്കുന്നതൊക്കെ കാണുമ്പോഴേ. അപ്പൊ അങ്ങനെ പിങ്കി ഇതെല്ലാം കണ്ട് കലി കയറി പല്ലു ഉറുമി പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പൊ ഏട്ടൻ എന്തൊക്കെ പറഞ്ഞാലും നന്ദ ചെയ്തത് തന്നെയാണ് ശരിയെന്നും നന്ദയുടെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് ഇവർ തന്നെയാണെന്ന് പറഞ്ഞു. ഏട്ടനും അതുപോലെ നന്ദയും പറഞ്ഞല്ലോ നിങ്ങളുടെ ജീവിതത്തെ പറ്റി. നിങ്ങളുടെ ജീവിതത്തിൽ നന്ദ ഈ ഒരു വലിയ സൗഭാഗ്യം വെടിഞ്ഞു കഴിഞ്ഞാൽ, ഏട്ടൻ നന്ദയെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നന്ദ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോഴേക്കും ഗൗതം ഞെട്ടി. ഗൗതം ഒട്ടും പ്രതീക്ഷിച്ചില്ല അർജുൻ അങ്ങനെ ചോദിക്കുന്നു. കാരണം അർജുന് കാര്യങ്ങളെല്ലാം അറിയാമെന്നുള്ളത് നമ്മുടെ ഗൗതത്തിന് മനസ്സിലായി. അപ്പോൾ അർജുൻ്റെ ആ ഒരു ചോദ്യത്തിന് മുന്നിൽ നമ്മുടെ ഗൗതം ആകെ പതറിപ്പോയി. എത്രയും നേരം വലിയ ആള് കളിച്ചതാ. അങ്ങനെ അർജുൻ്റെ നമ്മുടെ നന്ദയ്ക്ക് എല്ലാം സപ്പോർട്ടീവായിട്ട് സംസാരിച്ച് നന്ദയുടെ ഭാഗത്തെ ആ ഒരു നിരപരാധിത്വമൊക്കെ കാണിച്ച് എല്ലാവരുടെയും മുന്നിൽ നിന്ന് നന്ദയെ അവിടെ നിന്ന് സേഫ് ആക്കാൻ നോക്കുന്നു. എന്തായാലും പിങ്കി ഇത്രയും നേരം ആയിട്ട് അലച്ചതും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മുന്നിൽ നല്ല പിള്ളയാകാൻ നോക്കിയതൊക്കെ വെറുതെയായി. കാരണം അർജുന് പിങ്കി കാണിച്ചതൊക്കെ ഒരു കള്ളത്തരത്തിൻ്റെ ലക്ഷണമായിട്ട് തന്നെ മനസ്സിലായി. ഇത് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ പിങ്കിക്ക് ഒരിക്കലും തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു പച്ചയായ സത്യം അത് നമ്മുടെ അർജുൻ തിരിച്ചറിഞ്ഞു. എന്തായാലും ലക്ഷ്മി എന്നിട്ട് ഗൗതത്തിനോട് ഇങ്ങനെ സംസാരിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അന്നേരത്തേക്ക് അരുന്ധതി അവിടെ കിടന്ന് വിഷയം ഉണ്ടാക്കുക. അരുന്ധതി പിന്നെ എല്ലാത്തിനും അവസാന വാക്കായതുകൊണ്ട് അരുന്ധതി ഉമ്മ ആവശ്യമില്ലാത്ത എല്ലാം അവിടെ കിടന്ന് പറയുക കേട്ടോ. കൂട്ടിന് കുറേ കീടങ്ങളും ഉണ്ടല്ലോ, എല്ലാ എണ്ണങ്ങളും കൂടെ നന്ദ എന്ന് പറയുന്നതൊരു ഇന്റർനാഷണൽ ക്രിമിനലായിട്ട് മുദ്ര കുത്തിയൊക്കെ അവിടെ നിർത്തിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും നന്ദ അവിടെ നിന്ന് അടിച്ചിറക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്നാണ് പിങ്കി വിചാരിച്ചത്. പക്ഷെ അർജുൻ ഉള്ളത് കാരണം നന്ദയ്ക്ക് ഇന്ത്യവരത്തിൽ നിന്ന് പോവേണ്ടി വന്നില്ല. പക്ഷെ ഇതിൻ്റെയൊക്കെ പേരിൽ ഈ പറഞ്ഞതും കേട്ടതും എല്ലാം കേട്ട് നമ്മുടെ നന്ദയുടെ മനസ്സാകെ പതറിപ്പോയി, ആകെ തകർന്നു പോയി. ഇനി നമ്മുടെ നന്ദ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളതാണ് വിഷയം. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Thank you. See again. Take care. Bye bye.